ഹലോ, അസ്സലാമു അലൈക്കും. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ് കേട്ടോ. നല്ല ക്രിസ്പി, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കൂടുതൽ എണ്ണയൊന്നും ഒഴിച്ച് മുക്കി പൊരിക്കൊന്നും വേണ്ട, നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി Iftar റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി 2 പച്ചമുളകും ഒരു 3 സവാള ചെറുതായി കട്ട് ചെയ്തതുമാണ് കേട്ടോ. അത് നമ്മൾ ഈ പാനിലേക്ക് ചിക്കൻ വറുത്തെടുത്ത എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1/2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിട്ട് അതുകൂടി പച്ചമണം മാറോളം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഒരു തക്കാളിയാണ് കേട്ടോ, ചെറുതായി കട്ട് ചെയ്തെടുത്താണ്. അതുകൂടി ഇട്ടിട്ട് ഒന്നിതിൻ്റെ ഈ പച്ചപ്പൊന്ന് മാറോളം ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഈ തക്കാളിയുടെ ഇപ്പോൾ ഇതാ തക്കാളിയുടെ പച്ചപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഒരു നുള്ളു കുരുമുളക് പൊടി, ഒരു നുള്ളു ഗരം മസാലയും, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക്, നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ മസാലയുടെ പച്ചക്കുത്ത് മാറോളം ഒന്ന് വഴറ്റണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ അതാ നമ്മൾ മസാലയുടെ പച്ചക്കുത്ത് മാറോളം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് മിക്സിയിൽ കറക്കിയെടുത്തതാണ് കേട്ടോ. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അതുകൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ മിക്സിയിലൊന്ന് നല്ലോണം മിക്സാക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ എന്താണ് ഇവിടെ ഉള്ളിൽ വെക്കുന്ന മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മസാല ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമുക്കിനി ചൂടാറാനായി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ചൂടാറി വരട്ടെ. അപ്പോൾ നമ്മൾ സമൂസ ഷീറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഒരു ഷീറ്റ് തന്നെ നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കാം. ഇതുപോലെ പകുതിയായി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ പകുതി നമുക്ക് ഇതുപോലെ മടക്കിയെടുക്കാം കേട്ടോ. നീളത്തിൽ ഇതുപോലെ മടക്കിയെടുത്തിട്ട് അതുകൂടി കട്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു ഷീറ്റിൽ നമുക്ക് രണ്ടെണ്ണം വരെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം മറ്റേതിൻ്റെയും ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനൊരു 5-6 ഷീറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ ബാക്കിയുള്ളതും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത്രയും ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ഷീറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നടുകിൽ നമ്മൾ കുറച്ച് മൈദ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, പച്ചവെള്ളത്തിൽ. അതൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുവിൽ ഒരു ഷീറ്റും കൂടി ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ നടുവിൽ ഈ ചതുരത്തിൽ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് ഇതിൽ കൊള്ളുന്നതിനനുസരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് Snacks ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സമൂസ കഴിക്കുന്നതിനെക്കാട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അടിയിലത്തെ ആദ്യം മടക്കിയെടുക്കുക കേട്ടോ. ആദ്യം വെച്ചത് നമ്മൾ ആദ്യം മടക്കിയെടുക്കുക. എന്നിട്ടിതാ ഈ തലി ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക.
അപ്പോൾ മടക്കിയെടുക്കുമ്പോൾ നമ്മളെ മൈദയൊന്ന് തൊട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് ഫില്ലിങ് ഇത് ഷീറ്റ് അവിടെ ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചതുരത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നടുവിൽ ആദ്യം മൈദ തേച്ച് കൊടുക്കുക. എന്നിട്ട് നടുവിൽ സെൻട്രലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇതാ നമ്മൾ ഫില്ലിങ് ആദ്യം വെച്ചതാണ് കേട്ടോ മടക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് മടക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് കൂടുതൽ എണ്ണയൊന്നും വെക്കാണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ നമുക്കിത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാതും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ 3-4 ടേബിൾ സ്പൂൺ എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മുക്കി പൊരിച്ചെടുക്കണില്ല. പിന്നെ ഇങ്ങനെ പരന്ന പാത്രത്തിലാവുമ്പോൾ നമുക്ക് ഒരുപാട് എണ്ണ 2 ട്രിപ്പിന് തന്നെ ഇത് വറുത്തെടുക്കും ചെയ്യാം കേട്ടോ. എളുപ്പത്തിൽ മൊരിഞ്ഞ് കിട്ടും ചെയ്യും കേട്ടോ. നല്ല ക്രിസ്പി ആയി കിട്ടും. എന്നിട്ട് ഇതാ ഒരു പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം, ഒരു പുറം മൊരിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ നമുക്ക് Iftar ഇന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി Snacks ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. ആ 2-3 ടേബിൾ സ്പൂൺ എണ്ണ മാത്രം മതി കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റും ആണ് കേട്ടോ. അപ്പോൾ ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ ബാക്കിയുള്ളതും ഇതിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. നല്ല ക്രിസ്പിയാണ്. അസ്സലാമു അലൈക്കും.